അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ബോച്ചെ ബോബി ചെമ്മണ്ണൂർ, ഇദ്ദേഹത്തെക്കുറിച്ച് ആർക്കും തന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. ബിസിനസ്മാൻ, ചാരിറ്റി പ്രവർത്തകൻ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് മേഖലകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. വേദനിക്കുന്ന കോടീശ്വരൻ എന്നും ബുദ്ധിമാനായ വിഡ്ഢിയെന്നും കോമാളിയായ കച്ചവടക്കാരൻ എന്നുമൊക്കെ ആളുകൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തെ വെറുക്കുന്നവർ പോലും അദ്ദേഹത്തെ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തിയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഉസ്താദ് ബഷീർ ഫൈസി ദേശമംഗലത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് കാണാനിടയായി. അതിൽ കുറിക്കുന്നത് ഇങ്ങനെയാണ്: ഇയാളുടെ സഭ്യമല്ലാത്ത കാട്ടിക്കൂട്ടലുകളും ഡബിൾ മീനിങ് ഡയലോഗുകളും വല്ലപ്പോഴും ടൈലൈനിൽ കയറി വരുമ്പോൾ വല്ലാതെ വെറുത്തുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കണ്ട് ബുദ്ധിമാനായ വിഡ്ഢി എന്നും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ മനുഷ്യൻ ഇപ്പോൾ വെറുക്കുന്നവരെ പോലും സ്നേഹിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. റഹീമിൻ്റെ മോചനം ഒരാവേശമായി പടർത്തുന്നതിൽ അയാളുടെ യാത്രയാണ് വലിയ പങ്കുവഹിച്ചത്. 1 കോടി നൽകുക മാത്രമല്ല, ബാക്കി തുകയായി ഈ നട്ടാറ വെയിലത്ത് അയാൾ തെരുവിൽ ഉണ്ട്. മുമ്പോ ഇനി ഇതിന് ശേഷമോ വീണ്ടും ഇയാൾ വെറുപ്പിക്കുമായിരിക്കും. പക്ഷേ ഈ ദിവസങ്ങളിൽ, ഈ നിമിഷത്തിൽ ഇയാളെ ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ തോന്നുന്നു. ബോച്ചെ, നിങ്ങളൊരു മനുഷ്യനാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇത് താങ്കളുടെ വെറുപ്പിച്ചവരെ കൂടി സ്നേഹിപ്പിക്കുന്ന മാജിക്കൽ റിയലിസം. മലയാളി ഈ മനുഷ്യന് പകരമൊന്നും നൽകേണ്ട. ഇനിയൊരു തരി പൊന്നു വാങ്ങുന്നുവെങ്കിൽ അത് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ നിന്നേ വാങ്ങൂ എന്നൊരു പ്രതിജ്ഞ തിരിച്ചു കൊടുക്കണം, അയാളത് ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും. ചുവടെ വിമർശിക്കാൻ വരുന്നവരോട് ഈ നിമിഷത്തിൽ നിങ്ങൾ എന്തു പറഞ്ഞാലും അയാൾക്കൊപ്പം മാത്രമാണ് ബഷീർ ഫൈസി. ഇങ്ങനെയായിരുന്നു ബഷീർ ഫൈസിയുടെ ഫേസ്ബുക്ക് പേജ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ സൗദിയിലെ റിയാദിലെ ജയിലിൽ 18 വർഷമായി തടവിൽ കഴിയുന്ന അബ്ദുറഹീമിന് വേണ്ടി 34 കോടി പിരിച്ചു കൊടുക്കാൻ അദ്ദേഹം സാമ്പത്തികമായും സാമൂഹികമായും വളരെ അധികം കഠിന പ്രയത്നം നടത്തിയതിൻ്റെ ഫലമാണ് ഈ 34 കോടി. ഇങ്ങനെയെല്ലാം ബോച്ചയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കാൻ കാരണം, കുറച്ചു കാലമായി ബോച്ചേ ടീ എന്ന പേരിൽ ബോച്ചയുടെ സ്വന്തം ബ്രാൻഡായ ചായപ്പൊടി നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും സുലഭമായി കാണാൻ സാധിക്കുന്നുണ്ട്. ആ ചായപ്പൊടി വാങ്ങിയാൽ അതിലുള്ള കൂപ്പൺ നറുക്കെടുപ്പിലൂടെ 10 ലക്ഷം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. പരമാവധി ആളുകൾ ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ചായപ്പൊടി വാങ്ങി അദ്ദേഹത്തെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഇവിടെ പറയാനുള്ളത്.
ബോച്ചയെപ്പോലെയുള്ള മനുഷ്യ സ്നേഹികൾ ഈ സമൂഹത്തിൽ വളർന്നു നിൽക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്. ഇനിയും ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കാനും നടത്താനും ബോച്ചയെപ്പോലെയുള്ള ആളുകൾ സമൂഹത്തിൽ ഉയർന്ന് നിന്നാലേ അത് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും തന്നെ ആ ബോച്ചേ ടീ വാങ്ങിക്കൊണ്ട് കൂടുതൽ സപ്പോർട്ട് ചെയ്യാം.